Praise the Lord. Hallelujah. എല്ലാവർക്കും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വന്ദനം. വിശുദ്ധ ബൈബിള് ഉൽപ്പത്തിയുടെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനോഹരമായ ചില കഥാപാത്രങ്ങളെ കാണാൻ സാധിക്കും. എനിക്ക് ബൈബിളിലേറെ, പ്രത്യേകിച്ച് ഉൽപ്പത്തി പുസ്തകത്തിലെ വളരെയേറെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിത്വമാണ് യാക്കോബ്. എന്തോ യാക്കോബിനോടൊരു സ്നേഹമാണ്, യാക്കോബിനോടൊരു ബഹുമാനമാണ്. യാക്കോബ് സ്വന്തം അപ്പന്റെ അനുഗ്രഹം കള്ളത്തരത്തിൽ പ്രാപിച്ച ആളാണ്. അതുകൊണ്ടല്ല യാക്കോബിനോടുള്ള സ്നേഹം. ഈ അനുഗ്രഹം, അപ്പൻ കൊടുത്ത അനുഗ്രഹം നിലനിർത്താൻ വേണ്ടി സ്വർഗത്തിലെ അപ്പനോട് കിടപിടിച്ച ഒരു വ്യക്തിയാണ് യാക്കോബ്. ഭൂമിയിലെ ഒരപ്പൻ ഇസഹാക്ക് ഒരു അനുഗ്രഹം കൊടുത്തു. ആ അനുഗ്രഹം നിലനിൽക്കാനായി സ്വർഗത്തിലെ അപ്പനോട് യാക്കോബ് കാല് പിടിച്ച് പറഞ്ഞു, എന്നെ അനുഗ്രഹിക്കാതെ അല്ലാതെ ഞാൻ വിടുകയില്ല. ഭൂമിയിൽ നമ്മളെ ചിലര് പോറ്റും, പുലർത്തും, നിർത്തും, അനുഗ്രഹിക്കും. അത് നിലനിൽക്കണമെങ്കിൽ നമ്മൾ സ്വർഗത്തിന്റെ അപ്പന്റെ കാല് പിടിച്ച് പറയണം, അപ്പാ എന്നെ അനുഗ്രഹിക്കണം. കാല് പിടിക്കുക എന്ന് പറഞ്ഞാൽ, ദൈവത്തിന്റെ കാല് പിടിക്കുക എന്ന് പറഞ്ഞാൽ ആശ്രയിക്കുക എന്നർത്ഥം. ഇതിൽ ആശ്രയിച്ചിട്ട് പറയണം, അപ്പാ എന്നെ അനുഗ്രഹിക്കണം. ഇവിടെ നമ്മള് സ്വന്തം സഹോദരന് കിട്ടേണ്ട അനുഗ്രഹമാണ് യാക്കോബ് തട്ടിപ്പറിച്ചോണ്ട് പോയത്. അപ്പൊ യാക്കോബിന്റെ പുറകെ ഏസാവ് പോയി. യാക്കോബിന്റെ പുറകെ ഏസാവ് പോയപ്പോൾ, ഏസാവ് യാക്കോബിനെ വേട്ടയാടിയപ്പോൾ ദൈവം യാക്കോബിനെ സ്വന്തമാക്കി. ഏസാവ് പ്രതികാരം ചെയ്യാൻ പോയതാണ്. ബൈബിള് പറയാണ്, ദൈവം യാക്കോബിനെ കണ്ടുമുട്ടുകയും യാക്കോബിന് വാഗ്ദാനങ്ങളെ ഉറപ്പിക്കുകയും ചെയ്തു. ആരെങ്കിലുമൊക്കെ നമ്മളെ പിന്തുടർന്ന് വേട്ടയാടുന്നു എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പേടിക്കേണ്ട, അവർക്ക് മുന്നേ നമ്മളെ തേടി വരുന്ന, നമ്മുടെ വാഗ്ദത്തങ്ങളെ ഉറപ്പിക്കുന്ന ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം, ഒറ്റ ഒരു കാര്യം, യാക്കോബിനെ പോലെ യാബോക്ക് എന്ന കടവിലെ ആ ദൂതന്റെ കാലിൽ വീണ് പറഞ്ഞ ഒരു കാര്യം, എന്നെ അനുഗ്രഹിക്കണം. എല്ലാ മനുഷ്യർക്കും ഇന്ന് അനുഗ്രഹം വേണം, എല്ലാവർക്കും അനുഗ്രഹം വേണം. അനുഗ്രഹം ലഭിക്കാനുള്ള എളുപ്പ വഴിയും കുറുക്ക് വഴിയും ദൈവത്തിൽ ആശ്രയിക്കുക എന്നുള്ളതാണ്. അഥവാ ബൈബിളിലെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ദൈവത്തിൽ ആശ്രയിക്കാനുള്ള കൃപ. ഈ വരം നമുക്ക് പ്രാപിച്ചെടുക്കാം. എന്ത് വന്നാലും, ക്ലേശമോ ദുരിതമോ പട്ടിണിയോ തിരസ്കരണമോ ഭയപ്പെടുത്തലുകളോ ഭീഷണികളോ എന്ത് വന്നാലും യാക്കോബിനെ പോലെ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നേറാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. നമുക്ക് പറയാം, കർത്താവെ എന്നെ അനുഗ്രഹിക്കുകയല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. ആമേൻ.